കാണിച്ചിരിക്കുന്നത് നാസ പുറത്തുവിട്ട, കാൽടെക് യൂണിവേഴ്സിറ്റിയൊക്കെ പുറത്തുവിട്ട ഒരു പിക്ചറാണിത്. ഇതിൽ കാണിച്ചിരിക്കുന്നത് നമ്മുടെ മാഴ്സിലുള്ള ക്യൂരിയോസിറ്റി എന്ന് പറയുന്ന ഒരു റോവറിന്റെ അത് സഞ്ചരിച്ച പാതയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ക്യൂരിയോസിറ്റി എന്ന് പറയുന്ന റോവറിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ട്രാക്ക് പിക്ചറിന് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഴ്സിന് ചുറ്റും ഇങ്ങനെ കറങ്ങുന്ന ഒരു റെക്കനൻസൻസ് ഓർബിറ്റർ എന്ന് പറയുന്ന ഒരു ഓർബിറ്റർ ഉണ്ട്. അതിന്റെ ഒരു ഹൈ റൈസ് എന്ന് പറയുന്നൊരു ക്യാമറ ഉണ്ട്. ആ ക്യാമറ പകർത്തിയ പിക്ചറാണിത്. അപ്പോൾ ഈ ഫെബ്രുവരി 22-ന് പകർത്തിയ ഈ ഹൈ റൈസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ High Resolution Imaging Science Experiment Camera. ആ ക്യാമറ പകർത്തിയ ചിത്രമാണിത്. ഇതിൽ ചെറിയൊരു പൊട്ട് പോലെ കാണുന്നതാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ക്യൂരിയോസിറ്റി എന്ന് പറയുന്ന ആ ഒരു റോവറാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ അത് സഞ്ചരിച്ച പാതയും കാണാം. ഗേഡിസ് വാലീസ് എന്ന് പറയുന്ന ഒരു ചാനലിന് മുകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതിന്റെ ഒരു യാത്ര എന്ന് പറയുന്നത് ഏകദേശം 0.16 kilometer per hour വേഗതയിലാണ് അത് സഞ്ചരിക്കുന്നത്. ഈ ഒരു ട്രാക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു 320 മീറ്ററോളം നീളമുള്ള ഒരു ട്രാക്കാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഈ ട്രാക്കുകൾ ഈ കാറ്റുകൾ മൂലവും അല്ലെങ്കിൽ മണ്ണ് മൂലവും ഒക്കെ അത് മറഞ്ഞു പോകുന്നിടം വരെ ഇതിങ്ങനെ വിസിബിൾ ആയിരിക്കും എന്നൊക്കെയാണ് റിസർച്ചേഴ്സ് ഇതിലൂടെ പറയുന്നത്. ഇത് റിലീസ് ചെയ്തത് നാസയും നമ്മുടെ കാൽടെക് യൂണിവേഴ്സിറ്റിയുടെ ഒരു പോർട്ടലിലാണ് ഇത് റിലീസ് ചെയ്തത്.